Hi friends, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ ഒരാളെ ഏതാണ്ടൊക്കെ പറയണ്ട്. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ വേറെ ഒന്നിനുമല്ല, നമ്മുടെ വാവച്ചിക്കൊരു ഓമന പേര് വേണം. അതായത് വീട്ടിൽ വിളിക്കാൻ പറ്റിയൊരു നല്ല അടിപൊളി പേര് വേണം. അപ്പൊ മാളൂസിന്റെ വീട്ടിൽ വിളിക്കുന്ന പേര്, അയ്യോ ദിവ്യയുടെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് മാളൂസ് എന്ന്. അപ്പൊ ഇവാൻസിനെയും ഏവിൻസിനെയും വീട്ടിൽ വിളിക്കുന്ന ചക്കരയും വാവയെന്നാണ്. അപ്പൊ അതേപോലെ ഒരു അടിപൊളി വാവനെ കാണിച്ചടാ, അതേപോലെ വാവക്കും ഒരു അടിപൊളി പേര് വേണം വാവന വീട്ടിൽ വിളിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ തിരിയടാ തിരിയടാ ഇങ്ങോട്ട് തിരിയടാ. വാവന് വീട്ടിൽ വിളിക്കാൻ പറ്റിയ ഒരു അടിപൊളി പേര് എല്ലാവരും പറയണം. അപ്പൊ ആ പേര് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പേരായിരിക്കും വാവക്ക് നമ്മ വിളിക്കാൻ പോകുന്നത്. നമ്മള് ഇനി നമ്മൾ മുട്ട വറക്കാൻ പോവാണ് സ്പെഷ്യൽ രീതിയിൽ. അപ്പൊ അതൊന്ന് കാണാം. വാഴല, ഒരു വാഴല വാട്ടിയെടുത്തേക്കണേണ്. അപ്പൊ നമ്മുടെ ഈ ചീൻചട്ടി വെച്ചിട്ട് ചീൻചട്ടിയിൽ പൊടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഞാൻ വാട്ടിയെടുത്ത വാഴല ഈ ചീൻചട്ടിയിലേക്ക് ചെയ്യണേണ്. കണ്ട, ചീൻചട്ടിയിലേക്ക് വാഴല വെച്ചു. അതായത് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇനി വാഴലയിൽ പൊടിക്ക് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്. ശരിക്കും വാഴലയിൽ വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പൊ വെളിച്ചെണ്ണയൊക്കെ വീട്ടിലില്ലെങ്കിൽ മുട്ട ഉറക്കാൻ നേരത്ത് എന്ത് ചെയ്യുമെന്നുള്ള ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി. വാഴല വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിക്കാണ്ട് തന്നെ വാഴലയിൽ റെഡി ആയി കിട്ടും. അപ്പൊ അതേ മുട്ട ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുകയാണ്.
ഇപ്പൊ കാണില്ലല്ലോ. അത് ഒഴിച്ചിട്ടോ ചിലപ്പോ.
മുട്ട ഒഴിച്ചു.
ഓ മാറുന്നുട്ടോ.
നമ്മുടെ വാഴലയിൽ മുട്ട ഇങ്ങനെ പരത്താൻ പറ്റൂല, കാരണം വാഴലക്ക് ഇത് ഗ്ലേസിങ് ഉള്ള കാരണം മുട്ട ഇങ്ങനെ എല്ലായിടത്തും പിടിച്ചു നിൽക്കൂല. അപ്പൊ നമ്മള് അധികം മുട്ട ഒഴിച്ചിട്ടില്ല, അത് കാരണം. മനസ്സിലായ? ഇനി ഇതൊന്ന് ഇതായി വരണം, വേകട്ടെ. ഇതാണ് വാഴയിലിൽ സ്പെഷ്യൽ രീതിയിൽ നമ്മൾ മുട്ട വറുത്തെടുക്കുകയാണ്. ഇത്തിരി സമയം പിടിക്കും, സാധാരണ വെക്കണ പെട്ടെന്നാവൂല. കാരണം വാഴല ചൂടായി വന്നതിന് ശേഷം മാത്രമാണ് ഇത് റെഡിയായി വരുള്ളൂ.
അപ്പൊ നമ്മുടെ വാഴയിലുള്ള മുട്ട ഏകദേശം റെഡിയായി. ഇനി നമ്മളൊന്ന് മറിച്ചിടാൻ പോവേണ്ട. കണ്ടാ, വാവ്, സൂപ്പർ, അടിപൊളി, കിടുക്കാച്ചി സാധനം, കിടുക്കാച്ചി സാധനം. കണ്ടാ, ആഹാ, ഭയങ്കര ഒരു സ്മെല്ല് തന്നെ വന്നിട്ടുണ്ട് ഇപ്പൊ ആ വാഴയിലയിൽ വെച്ച് വെന്ത് കഴിഞ്ഞപ്പോളേ. ആ അടിപൊളി. നിങ്ങൾ ഇതുവരെ ഒരു പ്രാവശ്യമെങ്കിലും റെഡിയാക്കി നോക്കണം. കണ്ടാ, അത്ര ടേസ്റ്റ് ആയിരിക്കുള്ളൂ. വാഴയിലയിൽ വെച്ച് വെന്ത് കഴിഞ്ഞപ്പോഴേ നല്ലൊരു മണം വാഴയിലയുടെ. നമുക്കറിയാലോ, വാഴയിലയിൽ ചോറൊക്കെ പൊതിഞ്ഞോണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ തിന്നണേൽ ഇരട്ടി തിന്നാൻ തോന്നൂലേ. ആ ഒരു സംഭവം തന്നെയാണ് ഇപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴും. വാഴയിലുള്ള മുട്ട വറുത്ത് റെഡിയായി. അപ്പൊ നമ്മള് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ വാഴയില തന്നെ നേരിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഇവിടെ പാത്രത്തിൽ വെക്കാൻ പോണു. വാവ്, അടിപൊളി സാധനം. വാവ്, ചൂടുണ്ട്, എന്നാലും കുഴപ്പമില്ല.
ചൂടുണ്ട്. ഇപ്പൊ അങ്ങോട്ട് എടുത്തല്ലേ ഉള്ളൂ.
ആ
ചൂടാണ്, ഇപ്പൊ അങ്ങോട്ട് എടുത്തല്ലേ ഉള്ളൂ.
വാവ്, അടിപൊളി. അപ്പൊ എന്നാ കാണിച്ചേ,
വാ. ആ.
ഒന്നും പറയണ, പേട സാധനം, പേട അടിപൊളി, കിടുക്കാച്ചി സാധനം. അപ്പൊ കൂടുതൽ രസകരമായിട്ടുള്ള വീഡിയോകളും മുഹൂർത്തങ്ങളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റാ.